ഹായ്, നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് അതൊന്നൊരു കുക്കിംഗ് വീഡിയോ ചെയ്യാമെന്ന് കരുതിയാണ് വന്നത്. അപ്പോൾ നമുക്ക് ആ മീനൊന്ന് കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ മീൻ. നമുക്ക് ചൂണ്ടയിട്ട് കിട്ടിയതാ. കുട്ടൻ ഇന്നലെ ചൂണ്ടയിടാൻ പോയി. ഇന്നലെയല്ല, ഇന്ന് രാവിലെ ചൂണ്ടയിട്ടതാ മീനാ ഇത്. അപ്പോൾ ഇത് അഴുക കായൽ, നമ്മളിവിടെ അഴുകയെന്ന് പറയും. പിന്നെ കടലാണെങ്കിൽ ഇത് ഹമൂർ എന്ന് പറയും. അപ്പം അങ്ങനെ ഒരു മീൻ ഇത് നമുക്കിതിന് മുൻപ് ഇത് ഈ മീനൊന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. വലിയൊരു മീൻ, ഒരു രണ്ട് രണ്ടര കിലോ ഉള്ള ഒരു മീനായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം ഒരു അര കിലോയ്ക്ക് അടുത്തേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ചേട്ടൻ പോയി വലയിട്ട് ഒരു ചെമ്പല്ലി കൂടിയുണ്ട് കേട്ടോ. ഈ ചെമ്പല്ലിയും കറി വെക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഞാനിത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കാരണം ഇത് തോനെ ഇല്ലാത്തതുകൊണ്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇതൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോഴൊക്കെ നമുക്ക് മീനൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ ഈ കത്രികയ്ക്ക് മൂർച്ചയില്ല കേട്ടോ, മൂർച്ച കുറവാണ്. ഞാൻ ഈ കത്രിക ഈ കോഴിക്കോട് നിന്ന് കൊണ്ടുവന്നതാണ്, ഈ പിള്ളേർ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിന് മുന്നേ ഞാൻ ഈ കത്രിക ഇല്ലാണ്ട് വേറൊരു കത്രിക മേടിച്ചു, അത് ഒട്ടും മൂർച്ചയില്ല. അപ്പം അത് മൂർച്ചയില്ലാതെ ഒരു വീഡിയോയിൽ കണ്ടത് കാരണം എനിക്ക് നമ്മുടെ ഫോളോവേഴ്സ് രണ്ട് കത്രിക എനിക്ക് അയച്ചു തന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെടുക്കും, അതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഇത് ഞാൻ മേടിച്ച കത്രികക്കായി ഒരുപാട് ഒരുപാട് വിലയുള്ളൊരു കത്രിക ഇത് ഇല്ലേ. അപ്പം ഇതൊന്ന് എടുത്തു നോക്കട്ടെ. നല്ല മൂർച്ചയാണ്, ഞാൻ തിരിഞ്ഞ് പിടിച്ചെന്ന് തോന്നുന്നു, തിരിച്ചാണ് പിടിച്ചത്. അപ്പോൾ ഇനി ഞാനിതൊന്ന് മീനൊന്ന് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനൊന്ന് നമ്മൾ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് പീസാക്കി ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിനി കറി വെക്കാനെടുക്കാം. അപ്പം നല്ല ആട്ടിറച്ചിയുടെ അതേ കളർ കണ്ടോ, ഒരു പിങ്ക് കളറാണ് മീൻ. ഇപ്പം വിളഞ്ഞതായിരുന്നെങ്കിൽ ഇതിലും നല്ല കളറായിരുന്നു ഞാൻ. അപ്പം ഇനി എന്തായാലും നമുക്ക് കറി വെക്കാം. വെള്ളമൊക്കെ കളഞ്ഞ് ചട്ടി അടുപ്പേ വെക്കാം. കുറേ കറി വെക്കുന്നതൊക്കെ കാണിച്ചതാണ്, പക്ഷെ എന്നാലും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നത് കൊണ്ട് ഇന്നൊന്ന് കാണിക്കാൻ കരുതി. അപ്പോൾ നമ്മുടെ ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായിട്ട് നമുക്കിനി എണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ചെണ്ണ മതി കേട്ടോ, എണ്ണയ്ക്കൊക്കെ ഭയങ്കര വിലയാണ്. ഏ ഇനി ചൂടായിട്ടുണ്ട്, നമുക്ക് കുറച്ച് പച്ചില ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇനി ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട്, തക്കാളി ഇല്ല, ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കട്ടെ.
കളിയില്ല.
മിക്കവാറും നമ്മൾ കറി വെക്കുമ്പം തക്കാളി കാണത്തില്ല കേട്ടോ. ഞങ്ങൾ പച്ചക്കറി മേടിച്ചതിനകത്ത് തക്കാളി കുറവായിരുന്നു. അപ്പോൾ അത് ഇന്നലെയൊക്കെ എടുത്തത് കാരണം ഇന്നും മേടിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഇനി ഇനിയിപ്പം പോകണം. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. വാടിയിട്ടല്ല, നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമുക്കിനി സവാള, സവാളയല്ല കൊച്ചുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇടയ്ക്കൊരു ചെറിയ കഷ്ണം സവാളയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പം ഇനി നമ്മുടെ ചെറുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഉലുവ നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
എന്താ രണ്ട് കളർ മുളക് പൊടി?
രണ്ട് കളർ ഇത് നമ്മൾ പൊടിച്ചെടുത്തു. മുളക് പൊടി കുറവായിരുന്നു, ഇത് നമ്മൾ പൊടിച്ചത് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കാമെന്ന് കരുതി കേട്ടോ. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം നല്ലപോലെ മൂത്തിട്ടുണ്ട്. കുറച്ചൊന്ന് കോരിയെടുക്കാം നമുക്ക്. എന്നിട്ടൊന്ന് അരച്ചെടുക്കാം. പിന്നെ അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് ഗ്രേവിയാക്കാം. ചട്ടി ചൂടായിക്കട്ടെ.
ചമയ്ക്കാൻ വരുന്നു.
അങ്ങനെ നിൽക്കട്ടെ.
വെള്ളം വന്നപ്പോൾ അച്ഛൻ ദേ അതിൻ്റെ അകത്തേക്ക് വെള്ളം എടുത്ത് ഒഴിക്കുവാണ് കേട്ടോ.
ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. അല്ലെ ആ മുളക് പൊടി തരിയായിട്ട് കിടക്കും. നമ്മളൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ അരപ്പൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഇതിലൊന്ന് ഒന്നുകൂടി ഒന്ന് മുളകൊന്ന് മൂത്ത് വരട്ടെ. ഈ അരപ്പൊന്ന് മൂത്ത് വരണം, ഇല്ലെങ്കിൽ ചുമന്നിരിക്കും, പച്ചപ്പ് തോന്നി. പച്ചപ്പ് തോന്നിക്കല്ല, പച്ചമുളക് മാറത്തില്ല. അതൊന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അരപ്പൊക്കെ നല്ലതുപോലെ ഇവിടെ മൂത്ത് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഈ ഒരു കളറായിട്ടുണ്ട്. ഇനി വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ജാറ് കഴുകിയ വെള്ളം തന്നെ കേട്ടോ. ഇനി അതിൻ്റെ കൂടെ നമുക്ക് പുളിവെള്ളവും കൂടി ഇട്ട് കൊടുക്കാം. പുളിയും വെള്ളവും കൂടെ, കുടംപുളി. ഇനി ഉണ്ടമുളകുണ്ട് കേട്ടോ, വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില നമുക്ക് ലാസ്റ്റ് ഇടാം. അപ്പോൾ ഇവിടെ നിന്ന് ഒന്ന് തിളച്ചോട്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, എന്നാലും ഇനി കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് ഇനി ഒന്ന് അടച്ചൊക്കെ വെക്കാം. അടച്ച് വെച്ചാൽ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ നമ്മുടെ മീനിനുള്ള അരപ്പൊക്കെ നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ട്. മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കട്ടെ, കണ്ടോ, നല്ലതുപോലെ തിളച്ച്. ഇനിയിപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കട്ടെ. ഇവിടെ നിന്ന് കറി നല്ലതുപോലെ ഒന്ന് പറ്റി വരണം. നമ്മൾ വെള്ളമൊക്കെ കുറച്ചാണ് വെച്ചേക്കുന്നത്. ഇപ്പം മീനിൻ്റെ ഒരു ചെറിയൊരു വെള്ളം കൂടെ ഒക്കെ കാണുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തിളച്ച് കഴിയും, വീണ്ടും ഒന്നുകൂടെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ ആ മീനിൻ്റെ വെള്ളമൊക്കെ ഇറങ്ങി പാകത്തിനുള്ള വെള്ളമാവും. അപ്പോൾ ഇവിടെ നിന്ന് കറി തിളച്ച് വെന്ത് പറ്റിട്ട് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡിയായെന്ന് നോക്കാം. ഇടയ്ക്ക് ഞാനൊന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളൊരു കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ മറന്നു വിട്ടുപോയായിരുന്നു. അപ്പം ലേശം കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ട്, ഒരുപാടങ്ങ് വേണ്ട. ഇനി ഇതിൻ്റെ കൂടെ കറിവേപ്പിലയും കൂടെ അങ്ങ് ഇടുക. ഒന്ന് ഇളക്കി ഒന്ന് ഇറക്കി വെക്കാം. ഒരുപാട് നല്ലതുപോലെ കറി നല്ലതുപോലെ പറ്റിയിട്ടുണ്ട്. ഒന്ന് തിളച്ച് വരുമ്പോഴൊന്ന് ഇറക്കി മാറ്റി വെച്ചാൽ ആ കുരുമുളകിൻ്റെയൊക്കെ കറി നല്ലതുപോലെ പറ്റി. കപ്പയൊക്കെ ഉണ്ടായതുകൊണ്ട് നമ്മൾ ഇച്ചിരി ലൂസായിട്ട് നിർത്തിയിരിക്കുക കേട്ടോ.
കറി ഇനി നമുക്ക് ഓഫാക്കി വെക്കാം. അപ്പം ഞാൻ കപ്പയുടെ കൂടെ മീൻകറിയൊക്കെ കൂട്ടി കപ്പ കഴിക്കാൻ പോവാം. അവിയലെടുത്ത് പിന്നെ കക്കാത്തോരനുണ്ട്. കക്കാത്തോരൻ ഞാനങ്ങനെ അധികം കഴിക്കത്തില്ല. കുറച്ച് കക്കാത്തോരനെടുത്ത് കറി, കുറച്ച് മോര്.
ചെറിയ മുള്ളുണ്ടേ, നോക്കി കഴിക്കണേ. ചെറിയ മുള്ളുണ്ട്, മോണയ്ക്ക് കൊള്ളും. സാധാ മുള്ളു പോലല്ല, ഭയങ്കര ബലമുള്ള മുള്ളാ.
ഭയങ്കര കട്ടിയാ, മുറിച്ചെടുക്കാൻ എന്നാ പാടായിരുന്നു.
കക്കാത്തോരൻ.
ഏ ബലം.
ഇപ്പം ചോറൊക്കെ കഴിച്ച് ഇങ്ങനെ വിശ്രമിച്ചിരിക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.